സാമ്പത്തിക സഹായം ചോദിച്ചെത്തി വീട്ടിൽ നിന്ന് 1.5 ലക്ഷം കവർന്ന കേസിൽ യുവതി അറസ്റ്റിലായി. തിരുവനന്തപുരം നെടുമങ്ങാട് പെരുമലപ്പാറ വിളകത്ത് പുത്തൻ വീട്ടിൽ ബിന്ദു, 36ആണ് പന്തളം പോലീസിന്റെ പിടിയിൽ ആയത്. ഒന്നര മാസം മുമ്പ് മാന്തുകയിലെ ഒരു വീട്ടിൽ നിന്നാണ് പ്രതി പണം മോഷ്ടിച്ച് കടന്നത്. കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച പോലീസ് യുവതിയുടെ അമ്മയുടെ നൂറനാട് വീട്ടിൽ നിന്നും വ്യാഴം വൈകിട്ട് 4 മണിയോടെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം മോഷ്ടാവിനുള്ള തെരച്ചിൽ അന്വേഷണ സംഘം ഊർജിതം ആക്കിയിരുന്നു. സ്റ്റേഷനിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ച പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മക്കളുമായി യുവതി മാന്തുകയിലും പരിസരങ്ങളിലും വീടുകളിലെത്തി മകളുടെ പഠനാവശ്യം, ഭർത്താവിന്റെ ചികിത്സയെന്നും പറഞ്ഞ് സാമ്പത്തിക സഹായം അഭ്യർത്ഥിച്ചിരുന്നു. അങ്ങനെയാണ് പോസ്റ്റ് ഓഫീസ് ആർഡി ഏജന്റായി ജോലി നോക്കുന്ന വീട്ടമ്മയെയും സമീപിച്ചത്. കളക്ഷൻ തുകയായ 1 ലക്ഷം രൂപ അടങ്ങിയ ബാഗ് വീടിന്റെ സിറ്റൗട്ടിൽ വെച്ചിട്ട് ഇവർ വീടിനുള്ളിൽ കയറിയ തക്കം നോക്കി യുവതി ബാഗ് കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. പല സ്ഥലങ്ങളിൽ മാറി മാറി വാടകയ്ക്ക് താമസിച്ചു വന്ന പ്രതിയെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ച് അന്വേഷണം വ്യാപകം ആക്കിയതിനെ തുടർന്ന് പ്രത്യേക സംഘം കസ്റ്റഡിയിൽ എടുത്തത്. പന്തളം പോലീസ് ഇൻസ്പെക്ടർ ടി.ജി. പ്രജീഷിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ എസ്ഐമാരായ അനിൽകുമാർ, അനീഷ് എബ്രഹാം, എസ്സിപിഒ ആർ.സി. രാജേഷ്, സിപിഒമാരായ അൻവർ ഷാ, രഞ്ജിത്ത് രമണൻ, അനൂപ എന്നിവരാണ് പങ്കെടുത്തത്.